നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ വിചാരണ കോടതി വെറുതെ വിട്ടതിൽ പ്രതികരണവുമായി UDF convener Adoor Prakash. ദിലീപിന് നീതി ലഭ്യമായി എന്നാണ് കരുതുന്നതെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. നടി എന്ന നിലയിൽ ആ കുട്ടിയോടൊപ്പമാണ് എന്ന് പറയുമ്പോഴും നീതി എല്ലാവർക്കും കിട്ടണമെന്നും അടൂർ പ്രകാശ് പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി മടങ്ങവെയായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ദിലീപിന് നീതി ലഭ്യമായി എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ദിലീപുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. കോടതി നീതി നൽകി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസുകാർ കെട്ടിച്ചമച്ചതാണ് എന്ന് ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അടൂർ പ്രകാശ് പറയുന്നു. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന സർക്കാരിന്റെ നിലപാടിനെയും അടൂർ പ്രകാശ് പരിഹസിച്ചു. സർക്കാരിന് വേറെ ജോലിയൊന്നുമില്ലല്ലോ എന്നായിരുന്നു അടൂർ പ്രകാശ് നടത്തിയ പരാമർശം. ആരെ ഉപദ്രവിക്കാൻ കഴിയുമെന്ന് നോക്കി നടക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. എന്ത് കേസും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന സർക്കാരാണ് ഇത് എന്നും അടൂർ പ്രകാശ് പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം UDFിന് അനുകൂലമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 101% പ്രതീക്ഷയോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അടൂർ മുനിസിപ്പാലിറ്റി UDF ഭരിക്കും. എല്ലായിടങ്ങളിലും തിരഞ്ഞെടുപ്പിൽ ഏകോപനമുണ്ടാക്കിക്കൊണ്ടാണ് കൺവീനർ എന്ന നിലയിൽ മുന്നോട്ടു പോകുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമായി കാണുന്നത് ശബരിമലയിലെ തീവെട്ടിക്കൊള്ളയാണ്. തിരഞ്ഞെടുപ്പിൽ UDF നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.